ദൈവത്തിൻ്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. കർത്താവിൻ്റെ തിരുവചനം ശ്രദ്ധിക്കാൻ വന്നിരിക്കുന്ന നിങ്ങളെ എല്ലാവരെയും ദൈവമായ കർത്താവ് ധാരാളമായി ധാരാളമായിട്ട് അനുഗ്രഹിക്കുമാറാകട്ടെ. യേശു കർത്താവിൻ്റെ പുനരാഗമനങ്ങളെക്കുറിച്ചാണ് നമ്മൾ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ നമ്മൾ ചിന്തിക്കുവാൻ പോകുന്നത് യേശുവിൻ്റെ പുനരാഗമനത്തെക്കുറിച്ചുള്ള 56-ാമത്തെ പ്രഭാഷണമാണ്. വിശുദ്ധ വേദപുസ്തകം നമ്മൾ പഠിക്കുകയാണെങ്കിൽ യേശു കർത്താവിൻ്റെ 5 വരവുകളെക്കുറിച്ച് നമുക്ക് കാണുവാനായിട്ട് കഴിയും. മാനവലോകത്തിൻ്റെ പാപത്തിൻ്റെ പരിഹാരത്തിനായി ഈ ലോകത്തിൽ വന്ന് കുരിശിൽ മരിച്ച് മൂന്നാം നാൾ ഉയർത്തെഴുന്നേറ്റ് സ്വർഗത്തിലേക്ക് മടങ്ങിപ്പോകണം. ഇതാണ് ഒന്നാമത്തെ ആഗമനം. ഇത് സംബന്ധിച്ചുള്ള പ്രവചനങ്ങൾ യേശു കർത്താവ് ബേത്ലഹേമിൽ ജനിക്കുന്നതിന് 1500 വർഷങ്ങൾക്ക് മുൻപ് തന്നെ എഴുതി തുടങ്ങിയ വിശുദ്ധ ബൈബിളിലെ ഉൽപ്പത്തി മുതൽ മലാക്കി വരെയുള്ള പുസ്തകങ്ങളിൽ നൂറുകണക്കിന് പ്രവചനങ്ങൾ നമുക്ക് കാണുവാനായി കഴിയും. ജൂതന്മാരെ സംബന്ധിച്ചിടത്തോളം അത് ഒന്നാമത്തെ പുനരാഗമനമായിരുന്നു. അത് സംഭവിച്ചു കഴിഞ്ഞു. നമ്മുടെ കർത്താവ് ബേത്ലഹേമിൽ ജനിച്ചു, മരക്കുരിശിൽ മരിച്ചു, അരിമത്യക്കാരനായ യോസഫിൻ്റെ കല്ലറയിൽ അടക്കം ചെയ്തു, മൂന്നാം നാൾ ഉയർത്തെഴുന്നേറ്റു, 40-ാം നാൾ സ്വർഗത്തിലേക്ക് മടങ്ങിപ്പോയി. ഇനിയും യേശുവിൻ്റെ 4 ആഗമനങ്ങളെക്കുറിച്ചുള്ള പ്രവചനങ്ങൾ വിശുദ്ധ ബൈബിളിൽ നമുക്ക് കാണുവാൻ കഴിയും. രണ്ടാമത്തെ ആഗമനം തൻ്റെ സഭയ്ക്ക് വേണ്ടി കർത്താവ് ആകാശത്തിലേക്ക് മണവാളനായി ഇറങ്ങി വരുന്നതാണ്. മൂന്നാമത്തെ ആഗമനം നമ്മുടെ കർത്താവ് ഈ ഭൂമിയെ ഭരിക്കേണ്ടതിന്, 1000 വർഷം ഭരിക്കേണ്ടതിന് രാജാവായി വരും എന്നുള്ള പ്രവചനങ്ങളാണ്. അത് മൂന്നാമത്തെ ആഗമനമാണ്. നാലാമത്തെ ആഗമനം യേശു ന്യായം വിധിക്കുവാനായിട്ട് വരുമെന്നുള്ള പ്രവചനങ്ങളാണ്. നാലാമത്തെ ആഗമനം ആണ്. യേശു ന്യായാധിപനായി വരും, ലോകത്തെ ന്യായം വിധിക്കുമെന്നുള്ള പ്രവചനം ആദ്യമായി നടത്തുമ്പോൾ വിശുദ്ധ വേദപുസ്തകം എഴുതപ്പെട്ടിരുന്നില്ല, മോശ ജനിച്ചിരുന്നില്ല. ആദാം തുടങ്ങി ഏഴാമനായ ഹാനോക്കാണ് ഈ പ്രവചനം നടത്തുന്നത്. അത് യൂദായുടെ ലേഖനം, ഒരു ലേഖനമേ ഉള്ളൂ, ഒരധ്യായമേ ഉള്ളൂ. അതിൻ്റെ 14, 15 വാക്യങ്ങളിൽ നമ്മൾ വായിക്കുന്നുണ്ട്. വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം 5-ാം അധ്യായത്തിലേക്ക് നാം വരുമ്പോൾ, പുത്രനെ എല്ലാവരും ബഹുമാനിക്കേണ്ടതിന് പിതാവാരെയും ന്യായം വിധിക്കാതെ ന്യായവിധിയെല്ലാം പുത്രനിൽ അഥവാ യേശുവിൽ ഏൽപ്പിക്കപ്പെട്ടിരിക്കുന്നുവെന്ന് വളരെ വ്യക്തമായി കൃത്യമായിട്ട് രേഖപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ ഇനിയും വരുവാൻ പോകുന്ന അല്ലെങ്കിൽ കർത്താവിൻ്റെ നാലാമത്തെ ആഗമനത്തിൽ വരുവാൻ പോകുന്നത് നസറേനായ യേശു തന്നെയാണ്. ന്യായാധിപനായിട്ട് വരുവാൻ പോകുകയാണ്. ഈ ന്യായാധിപൻ്റെ 3 ന്യായവിധികളെക്കുറിച്ച് വിശുദ്ധ ബൈബിളിൽ എഴുതിയിട്ടുണ്ട്. ഒന്നാമത്തെ ന്യായവിധി ക്രിസ്തുവിൻ്റെ ന്യായാസനത്തിൽ ഇരുന്നു കൊണ്ട് തൻ്റെ വിശുദ്ധന്മാരെ വിധിക്കുന്ന വിധിയാണ്. അത് കൊരിന്ത്യർക്ക് എഴുതിയ രണ്ടാം ലേഖനം 5:10 മുതലുള്ള വാക്യങ്ങളിൽ നമ്മൾ വായിക്കുന്നുണ്ട്. ഇത് കർത്താവിൻ്റെ രണ്ടാം വരവിനോടുള്ള ബന്ധത്തിൽ നടക്കേണ്ട ന്യായവിധിയാണ്. രണ്ടാമത്തെ ന്യായവിധി തേജസ്സിൻ്റെ സിംഹാസനത്തിൽ ഇരുന്നുള്ള ന്യായവിധിയാണ്. അത് വിശുദ്ധ മത്തായിയുടെ സുവിശേഷം 25-ാം അധ്യായത്തിന് 31 മുതലുള്ള വചനങ്ങളിൽ നമ്മൾ വായിക്കുന്നുണ്ട്. അത് ക്രിസ്തുവിൻ്റെ മൂന്നാമത്തെ ആഗമനത്തിൻ്റെ ആരംഭത്തിൽ നടക്കുന്ന ന്യായവിധിയാണ്. മൂന്നാമത്തെ കർത്താവിൻ്റെ ന്യായവിധി വെള്ളസിംഹാസനത്തിലിരുന്നുള്ള ന്യായവിധിയാണ്. അത് സഹസ്രാബ്ദത്തിന് ശേഷം നടക്കേണ്ട ന്യായവിധിയാണ്. ഈ ന്യായവിധിയെക്കുറിച്ച് വെളിപ്പാട് പുസ്തകം 20-ാം അധ്യായത്തിൻ്റെ 11 മുതൽ 15 വരെയുള്ള വാക്യങ്ങളിൽ നമുക്ക് വായിക്കുവാനായിട്ട് കഴിയും. ഇന്ന് നമ്മൾ ചിന്തിക്കുവാൻ പോകുന്നത് ക്രിസ്തുവിൻ്റെ തേജസ്സിൻ്റെ സിംഹാസനത്തിൽ ഇരുന്നുള്ള വിധിയെക്കുറിച്ചാണ്. വിശുദ്ധ മത്തായിയുടെ സുവിശേഷം 25-ാം അധ്യായത്തിൻ്റെ 31 മുതലുള്ള വാക്യങ്ങളിൽ ഇത് സംബന്ധിച്ച് എഴുതിയിരിക്കുന്നു. ആ വേദഭാഗം ഞാൻ വായിച്ച് കേൾപ്പിക്കാം. മനുഷ്യപുത്രൻ തൻ്റെ തേജസ്സോടെ സകല വിശുദ്ധന്മാരുമായി വരുമ്പോൾ അവൻ തൻ്റെ തേജസ്സിൻ്റെ സിംഹാസനത്തിൽ ഇരിക്കും. സകല ജാതികളെയും അവൻ്റെ മുൻപിൽ കൂട്ടും. അവനവരെ ഇടയൻ ചെമ്മരിയാടുകളെയും കോലാടുകളെയും തമ്മിൽ വേർപിരിക്കുന്നത് പോലെ വേർതിരിച്ച് ചെമ്മരിയാടുകളെ തൻ്റെ വലത്തും കോലാടുകളെ ഇടത്തും നിർത്തും. രാജാവ് തൻ്റെ വലത്തുള്ളവരോട് അരുളിച്ചെയ്യും, എൻ്റെ പിതാവിനാൽ അനുഗ്രഹിക്കപ്പെട്ടവരെ വരുവിൻ, ലോകസ്ഥാപനം മുതൽ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്ന രാജ്യം അവകാശമാക്കിക്കൊള്ളുവീൻ. 41-ാം വാക്യം. പിന്നെ അവനിടത്തുള്ളവരോട്, ശപിക്കപ്പെട്ടവരെ എന്നെ വിട്ട് പിശാചിനും അവൻ്റെ ദൂതന്മാർക്കും ഒരുക്കിയിരിക്കുന്ന നിത്യാഗ്നിയിലേക്ക് പോകുവിൻ. ഈ ന്യായവിധി തേജസ്സിൻ്റെ സിംഹാസനത്തിൽ ഇരുന്നുള്ള ന്യായവിധിയാണ്. ഇത് അന്ത്യന്യായവിധിയായിട്ടാണ് പലരും ധരിച്ചിരിക്കുന്നത്. ലോകാവസാനത്തിൽ കർത്താവ് എല്ലാവരെയും തൻ്റെ മുൻപിൽ കൂട്ടുമെന്നും അവരെ ഇടത്തും വലത്തുമായിട്ട് നിർത്തുമെന്നും വലത്തുള്ളവരെ സ്വർഗത്തിലേക്ക്, നിത്യരാജ്യത്തിലേക്ക് പ്രവേശിപ്പിക്കുമെന്നും ഇടത്തുള്ളവരെ നരകത്തിലേക്ക് അയക്കുമെന്നുമാണ് സാധാരണ ധാരാളം ആൾക്കാർ ചിന്തിച്ചിരിക്കുന്നത്. എന്നാൽ പ്രിയപ്പെട്ടവരെ, ആ ധാരണ തെറ്റാണ്. ഇത് സസൂക്ഷ്മം നിങ്ങൾ ഒന്ന് പഠിക്കണം. ഇത് അന്ത്യന്യായവിധിയല്ല. അന്ത്യന്യായവിധിയെക്കുറിച്ച് എഴുതിയിരിക്കുന്നത് വെളിപ്പാട് പുസ്തകം 20-ാം അധ്യായത്തിന് 11 മുതലുള്ള വാക്യങ്ങളാണ്. ഈ ന്യായവിധി അന്ത്യന്യായവിധിയല്ല. എല്ലാവരെയും അവിടെ വിധിക്കുന്നതുമില്ല. നമ്മുടെ കർത്താവ് ക്രിസ്തുവിൻ്റെ ന്യായാസനത്തിൽ ഇരുന്നുള്ള ന്യായവിധി, തേജസ്സിൻ്റെ സിംഹാസനത്തിൽ ഇരുന്നുള്ള ന്യായവിധി, വെള്ളസിംഹാസനത്തിൽ ഇരുന്നുള്ള ഈ ന്യായവിധി, ഈ മൂന്ന് ന്യായവിധികളിൽ ആദാം മുതൽ ഈ ഭൂമിയിൽ ഉള്ള അവസാനത്തെ മനുഷ്യൻ വരെ വിധിക്കപ്പെടും. എന്നാൽ ഈ മൂന്ന് ന്യായവിധികളിലും വെളിപ്പെടുന്നവർ വ്യത്യസ്തരായിട്ടുള്ള ആൾക്കാരാണ്. മാനവകുലത്തിന് മൂന്ന് ഘട്ടങ്ങളിലായിട്ടാണ് ന്യായവിധി നടക്കുന്നത്. ഇവിടെ ഞാൻ ഓർമ്മിപ്പിച്ചതുപോലെ ഈ ന്യായവിധി നടക്കുവാൻ പോകുന്നത് കർത്താവിൻ്റെ രണ്ടാമത്തെ ന്യായവിധിയാണ്. അത് തൻ്റെ രണ്ടാമത്തെ ആഗമനത്തിന് ശേഷം മൂന്നാമത്തെ ആഗമനത്തിനോടുള്ള ബന്ധത്തിൽ നടക്കുന്ന ന്യായവിധിയാണ്. ഇത് നിങ്ങൾ മനസ്സിലാക്കേണ്ടതിന് വേണ്ടി ഇതിൻ്റെ ഓരോ ഭാഗങ്ങളിലേക്ക് നമുക്കൊന്ന് കടന്നു പോകാം. ഈ ന്യായവിധിയുടെ, ഈ ന്യായസിംഹാസനത്തിൻ്റെ പേര് തേജസ്സിൻ്റെ സിംഹാസനം എന്നാണ്. ഇവിടെ ന്യായം വിധിക്കാൻ വരുന്ന ന്യായാധിപനെ മനുഷ്യപുത്രനായിട്ടും രാജാവുമായിട്ടുമാണ് ചിത്രീകരിച്ചിരിക്കുന്നത്. യേശു മനുഷ്യപുത്രനാണിവിടെ, യേശു രാജാവാണ് ഇവിടെ, രാജാവാണ് ഇവിടെ ന്യായാധിപനായിട്ട് വരുവാൻ പോകുന്നത്. അതിനൊക്കെ ആഴമേറിയ അർത്ഥമുണ്ട്. മനുഷ്യപുത്രൻ എന്നുള്ള നിലയിൽ താൻ യഹൂദാ ഗോത്രത്തിലെ ദാവീദിൻ്റെ സിംഹാസനത്തിന് യോഗ്യനാണ്, അവകാശിയാണ് എന്നുള്ള നിലയിൽ തന്നെ മനുഷ്യപുത്രനായിട്ടും തന്നെ രാജാവായിട്ടും തന്നെ ഈ ഭൂമിയിൽ 1000 വർഷം ഭരിക്കുവാൻ പോകുന്നത് കൊണ്ട് രാജാവായിട്ടുമാണ് ഇവിടെ ചിത്രീകരിച്ചിരിക്കുന്നത്. അപ്പോൾ യേശു കർത്താവ് തൻ്റെ സഹസ്രാബ്ദ ഭരണത്തിനു വേണ്ടി ഈ ഭൂമിയിലേക്ക് വരുമ്പോൾ നടത്തുന്ന ന്യായവിധിയാണ് തേജസ്സിൻ്റെ സിംഹാസനത്തിൽ ഇരുന്നുള്ള ഈ ന്യായവിധി. കർത്താവ് രാജാവായിട്ട് ന്യായാധിപനായിട്ട് വരുന്ന ആ വരവിനെക്കുറിച്ച് മത്തായിയുടെ സുവിശേഷം 25-ാം അധ്യായത്തിൽ മാത്രമല്ല, വെളിപ്പാട് പുസ്തകം 19:14 രേഖപ്പെടുത്തിയിട്ടുണ്ട്. ആ ഭാഗം ഞാനൊന്ന് വായിച്ച് കേൾപ്പിക്കാം. സ്വർഗത്തിലെ സൈന്യം നിർമ്മലവും ശുഭ്രവുമായ വിശേഷ വസ്ത്രം ധരിച്ച് വെള്ളക്കുതിരപ്പുറത്ത് കയറി അവനെ അനുഗമിച്ചു.
മത്തായിയുടെ സുവിശേഷം 25:31 നമ്മൾ വായിക്കുന്നത്, മനുഷ്യപുത്രൻ സകല വിശുദ്ധന്മാരുമായിട്ട് വരുമ്പോൾ തേജസ്സിൻ്റെ സിംഹാസനത്തിൽ താൻ ഇരിക്കും. കർത്താവിൻ്റെ രണ്ടാമത്തെ ആഗമനത്തിൽ ക്രിസ്തുവിൽ മരിച്ചവരൊക്കെ ഉയർക്കും, ജീവനോടിരിക്കുന്നവരൊക്കെ രൂപാന്തരപ്പെടും. അവർ യേശുവിനെ എതിരേൽക്കുവാൻ മേഘങ്ങളിൽ എടുക്കപ്പെടും. ആ വിശുദ്ധന്മാർക്കൊരു ന്യായവിധിയുണ്ട്. അത് ക്രിസ്തുവിൻ്റെ ന്യായപീഠത്തിൽ ക്രിസ്തു ഇരുന്നുള്ള ന്യായവിധിയാണ്. അവിടെ നിന്ന് ആരെയും നരകത്തിലേക്ക് വിടുന്നില്ല. ഓരോരുത്തരുടെയും പ്രവൃത്തികൾ അവിടെ ശോധന ചെയ്യപ്പെടുന്നു. അവരുടെ പ്രവൃത്തികളെ 6 റാങ്കിലായിട്ട് പെടുത്തുന്നു. തീ കൊണ്ട് അത് ശോധന ചെയ്യപ്പെടുന്നു. കത്തിപ്പോകാത്തതിനൊക്കെ പ്രതിഫലങ്ങൾ കൊടുക്കുന്നു. കിരീടങ്ങൾ, തേജസ്, അധികാരങ്ങൾ, ഇവയൊക്കെയാണ് പ്രതിഫലങ്ങൾ. ഈ പ്രതിഫലങ്ങളെല്ലാം കൊടുത്തു കഴിഞ്ഞ് പിതാവായ ദൈവത്തിൻ്റെ മുൻപിൽ തൻ്റെ സഭയാകുന്ന കാന്തയെ കൊണ്ടുവരും. പിതാവ് ആ ഒടുക്കത്തെ ആദാമിൻ്റെ വിവാഹം നടത്തും. അങ്ങനെ രാജാവും രാജ്ഞിയും സകല വിശുദ്ധന്മാരുമായിട്ട് ഭൂമിയിലേക്ക് വരും. ഒലിവുമലയിൽ കാൽ ചവിട്ടും. അതിനുശേഷം നടക്കുന്ന ന്യായവിധിയാണ് തേജസ്സിൻ്റെ സിംഹാസനത്തിൽ ഉള്ള ഈ ന്യായവിധി. ഈ ന്യായവിധി എവിടെയാണ് നടക്കുവാൻ പോകുന്നത്? യോവേലിൻ്റെ പ്രവചന പുസ്തകം 3-ാം അധ്യായത്തിൻ്റെ 12-ാം വാക്യത്തിൽ നാം ഇങ്ങനെ വായിക്കുന്നു: ജാതികൾ ഉണർന്ന യെഹോശാഫാത്ത് താഴ്വരയിലേക്ക് പുറപ്പെടട്ടെ, അവിടെ ഞാൻ ചുറ്റുമുള്ള സകല ജാതികളെയും ന്യായം വിധിക്കേണ്ടതിന് വേണ്ടിയിരിക്കും. അപ്പോൾ യെഹോശാഫാത്ത് താഴ്വരയിൽ നടക്കുന്ന ഒരു ന്യായവിധിയാണിത്. ഇവിടെ ജാതികളെയാണ് ന്യായം വിധിക്കുന്നത്. വേദപുസ്തകത്തിൻ്റെ ഭാഷയിൽ ആദാമ്യ കുലത്തെ 3 ഗണങ്ങളായിട്ടാണ് തിരിച്ചിരിക്കുന്നത്: യഹൂദൻ, ജാതികൾ, ദൈവസഭ. യഹൂദൻ എന്ന് പറയുമ്പോൾ അബ്രഹാമിൻ്റെ മകനായ ഇസ്ഹാക്കിൻ്റെ മകനായ യാക്കോബിൻ്റെ മക്കൾ, ആ കുലത്തിൽ ജനിക്കുന്നവരെയാണ് യഹൂദന്മാർ എന്ന് പറയുന്നത്. മറ്റുള്ളവരെയെല്ലാം ജാതികളായിട്ടാണ് കണക്കാക്കിയിരിക്കുന്നത്. യഹൂദന്മാരിൽ നിന്നും ജാതികളിൽ നിന്നും യേശു ക്രിസ്തുവിനെ രക്ഷകനായി സ്വീകരിച്ച് രക്ഷിക്കപ്പെട്ടവരെ ദൈവമക്കൾ, ദൈവസഭയിലെ അംഗങ്ങൾ, അവരെ പൊതുവായി ദൈവസഭയായിട്ടാണ് അറിയപ്പെടുന്നത്. ഇവിടെ ദൈവസഭയുടെ ന്യായവിധി ക്രിസ്തുവിൻ്റെ ന്യായാസനത്തിൻ്റെ മുൻപിൽ നടക്കും.
ജാതികളുടെ ന്യായവിധിയാണ് രണ്ടാമതായിട്ട് നടക്കുവാൻ പോകുന്നത്. അത് യെഹോശാഫാത്ത് താഴ്വരയിലാണ്. അവിടെ മരിച്ചവരാരും ഉയർക്കുന്നില്ല, ജീവനോടിരിക്കുന്നവരെയാണ് അവിടെ ന്യായം വിധിക്കുന്നത്. അത് ജാതികളാണ്. അതുകൊണ്ടാണ് ഞാൻ ആദ്യം പറഞ്ഞത്, ഇത് അന്ത്യന്യായവിധിയല്ല. ഇത് ഈ ഭൂമിയിൽ, പ്രത്യേകിച്ച് ഇസ്രയേലിൽ യെഹോശാഫാത്ത് താഴ്വരയിൽ നടക്കാൻ പോകുന്ന ഒരു ന്യായവിധിയാണ്. ഒരു വലിയ കൂട്ടം ജനങ്ങളൊന്നും അവിടെ ന്യായം വിധിക്കപ്പെടുകയില്ല. പക്ഷേ അവിടെയുള്ള അതിന് ചുറ്റുപാടുമുള്ള ജാതികളെ അവിടെ കൂട്ടിവരുത്തും. കൂട്ടിവരുത്തിയതിന് ശേഷമാണ് ഇവിടെ ന്യായം വിധിക്കുവാനായിട്ട് പോകുന്നത്. ഇവിടെ നടക്കുന്ന ന്യായവിധി അവരുടെ പ്രവൃത്തികളുമായി ബന്ധപ്പെട്ടാണ്. അവർ ചെയ്ത പ്രവൃത്തികൾക്കനുസൃതമാണ് അവർക്ക് ദൈവരാജ്യം ലഭിക്കുന്നത്. അവരുടെ പ്രവൃത്തികൾക്കനുസൃതമാണ് അവർക്ക് ശിക്ഷ ലഭിക്കുന്നത്. ഇവിടെ ഇവരുടെ രക്ഷ എന്നുള്ളത് അവരുടെ പ്രവൃത്തിയുമായിട്ട് അനുസൃതമായിട്ടുള്ളതാണ്. ഇവിടെ അവരുടെ ശിക്ഷ എന്നുള്ളത് അവരുടെ പ്രവൃത്തികളുമായിട്ട് അനുസൃതമായിട്ടുള്ളതാണ്. എന്നാൽ ദൈവസഭയെ സംബന്ധിച്ചിടത്തോളം ഈ കൃപായുഗത്തിൽ പ്രവൃത്തികളാലല്ല ഒരാൾ സ്വർഗത്തിൽ പോകുന്നത്. നല്ല പ്രവൃത്തികൾ ചെയ്താൽ അവർ മാനിക്കപ്പെടും, അവരാദരിക്കപ്പെടും, ഈ ഭൂമിയിൽ തന്നെ അവരനുഗ്രഹിക്കപ്പെടും. അവർ മരിച്ചു കഴിഞ്ഞാൽ അവരുടെ തലമുറകൾക്ക് അതിൻ്റെ അനുഗ്രഹങ്ങൾ ദൈവം കൊടുത്തുകൊണ്ടേയിരിക്കും. ഒരു ചെറിയ നന്മ ആർക്കെങ്കിലും ചെയ്താൽ അതിൻ്റെ 10,000 മടങ്ങ് നന്മകൾ അവനും അവൻ്റെ തലമുറയ്ക്ക് വേണ്ടിയും ദൈവം കൊടുത്തുകൊണ്ടിരിക്കും. പക്ഷേ ആ പുണ്യപ്രവർത്തനങ്ങൾ കൊണ്ട് അവന് സ്വർഗത്തിൽ പോകുവാനായിട്ട് കഴിയുകയില്ല. കഴിയുമായിരുന്നെങ്കിൽ യേശു മനുഷ്യനായി ജനിക്കേണ്ട ആവശ്യമില്ലായിരുന്നു. ക്രൂശിൽ മരിക്കേണ്ട ആവശ്യം ഇല്ലായിരുന്നു. പ്രാർത്ഥനയിലൂടെയോ പുണ്യപ്രവർത്തനങ്ങളിലൂടെയോ മറ്റേതെങ്കിലും ഒരു മനുഷ്യൻ പാപം മോചിക്കുന്നതിലൂടെയോ സ്വർഗത്തിൽ പോകുവാനായിട്ട് മനുഷ്യന് കഴിയുമായിരുന്നെങ്കിൽ പിതാവായ ദൈവം തൻ്റെ ഓമന മകനെ ക്രൂശിൽ മരിക്കുവാൻ അനുവദിക്കുകയില്ലായിരുന്നു. യേശു കർത്താവും ക്രൂശിൽ മരിക്കുവാനായിട്ട് ഇവിടെ വരികയില്ലായിരുന്നു. നമ്മുടെ പ്രാർത്ഥന നല്ലത്, അതിന് ദൈവം മറുപടി നൽകും, അനുഗ്രഹം നൽകും. പക്ഷേ പ്രാർത്ഥന കൊണ്ട് സ്വർഗത്തിൽ പോകാനൊക്കെയില്ല. നമ്മുടെ പുണ്യപ്രവൃത്തികൾ നല്ലത്, അതിന് നമുക്ക് പ്രതിഫലം കിട്ടും, ആദരവ് കിട്ടും. നാം മരിച്ചു കഴിഞ്ഞാൽ നമ്മുടെ തലമുറയ്ക്കും അതിൻ്റെ നന്മകൾ കിട്ടും. പക്ഷേ അതുകൊണ്ട് നമുക്ക് സ്വർഗത്തിൽ പോകുവാനായിട്ട് കഴിയുകയില്ല. അതുകൊണ്ട് പാപം മോചിക്കപ്പെടുകയില്ല. മാനവലോകത്തിൻ്റെ പാപം മോചിക്കപ്പെടാനായിട്ട് ദൈവത്തിൻ്റെ നീതി നിവർത്തിക്കപ്പെടേണ്ടതായിട്ടുണ്ട്.
അതിന് പ്രായശ്ചിത്തം ചെയ്യേണ്ടതായിട്ടുണ്ട്. ആ നീതി നിവർത്തിക്കപ്പെടേണ്ടതിന്, ആ പ്രായശ്ചിത്തം ചെയ്യേണ്ടതിന് മനുഷ്യൻ്റെ പദയാത്രകൾക്കോ സ്വയം ദണ്ഡനങ്ങൾക്കോ ദാനധർമ്മങ്ങൾക്കോ പ്രാർത്ഥനകൾക്കോ മറ്റുള്ളവരുടെ പ്രാർത്ഥനകൾക്കോ സാധ്യമല്ല. കാരണം സ്വർഗം അത്ര ചെറിയ കാര്യമല്ല. അത് മനസ്സിലാക്കിയ ദൈവം മാനവലോകത്തിൻ്റെ പാപത്തിൻ്റെ പരിഹാരത്തിനായി തൻ്റെ ഓമനകുമാരനെ ഈ ലോകത്തിൽ അയക്കുകയാണ്. ഒടുക്കത്തെ ആദാമായി യേശു കർത്താവ് ബേത്ലഹേമിൽ ജനിക്കുകയാണ്. 33.5 വർഷമാണ് യേശു ഇവിടെ ജീവിച്ചത്. ആ കാലങ്ങളിൽ യേശു അനുഭവിച്ച കഷ്ടതകൾ ഭയാനകമാണ്. എന്നെയും നിങ്ങളെയും രക്ഷിക്കേണ്ടതിന് വേണ്ടി യേശു ദൈവത്തോടുള്ള സമത്വം മുറുകെ പിടിക്കാതെ തന്നെത്താൻ ഒഴിച്ച് വേഷത്തിൽ മനുഷ്യനായി ഈ ഭൂമിയിലേക്ക് വരികയാണ്. അതുകൊണ്ടെന്ത് സംഭവിച്ചു? യേശു അപമാനിക്കപ്പെട്ടു, തെറ്റിദ്ധരിക്കപ്പെട്ടു, അവഗണിക്കപ്പെട്ടു, പീഡിപ്പിക്കപ്പെട്ടു, ഒറ്റപ്പെട്ടു. പുൽക്കുടിലും മലമുകളിലും മരച്ചുവടുകളിലും ഉറങ്ങേണ്ടി വന്നു. ആഹാരമില്ലാതെ വിശന്നും വെള്ളമില്ലാതെ ദാഹിച്ചും ജീവിക്കേണ്ടി വന്നു. ഗെത്സെമനത്തോട്ടത്തിൽ നമ്മുടെ പാപങ്ങളും ശാപങ്ങളും ഏറ്റെടുത്ത് തൻ്റെ മനസ്സിൽ ക്രൂശീകരണം നടന്നു. തൻ്റെ രോമകൂപങ്ങളിൽ രക്തം പൊടിക്കുവാനായി തുടങ്ങി. ആ ഗെത്സെമനത്തോട്ടത്തിൽ നിന്ന് ഇറങ്ങി കിദ്രോൻ തോടിലൂടെ നടന്ന് ഒരു ചെറിയ കയറ്റം കയറി കയ്യാഫാവിൻ്റെയും ഹന്നായുടെയും മതക്കോടതിയുടെ മുൻപിൽ അപമാനിക്കപ്പെട്ട് പീഡിപ്പിക്കപ്പെട്ട് പിന്നെ പിലാത്തോസിൻ്റെയും ഹെരോദാവിൻ്റെയും കോടതികളിൽ മാറി മാറി വിസ്തരിക്കപ്പെട്ട് അന്റോണിയ ഫോർട്ടസസിൽ 40 ചാട്ടവാറുകളുടെ അടികളേൽക്കുമ്പോൾ പ്രവാചകൻ്റെ ഭാഷയിൽ പുറമെല്ലാം ഉഴവുചാല് പോലെ കീറി ആ ശിരസിൽ മുൾക്കിരീടം വെച്ചു, ആ മുഖത്തെ രോമങ്ങളെല്ലാം പിഴുതുപറിച്ചു വിരൂപനാക്കി. ആ കുരിശും ചുമന്നുകൊണ്ട് യേശു ഗോൽഗോത്തായിലേക്ക് പോയി. ആ ക്രൂശിൽ യേശു കർത്താവ് തറയ്ക്കപ്പെട്ടു. 6ഓളം മണിക്കൂറുകൾ കർത്താവ് വേദന കൊണ്ട് പുളഞ്ഞ് തിരുവെഴുത്തിൻ പ്രകാരം മരിക്കുകയാണ് പാപമോചനത്തിന്. അത് മനുഷ്യൻ്റെ പുണ്യപ്രവൃത്തികളുമായി താരതമ്യപ്പെടുത്തിയാൽ, അവൻ്റെ പ്രാർത്ഥനയുമായി താരതമ്യപ്പെടുത്തിയാൽ, അവൻ്റെ സ്വയദണ്ഡനവുമായി താരതമ്യപ്പെടുത്തിയാൽ എത്ര ചെറുതായിരിക്കും അത്. അപ്പോൾ പാപമോചനത്തിന് ദൈവകുമാരൻ്റെ ക്രൂശുമരണം അനിവാര്യമായിരുന്നു. അതിൽ കുറഞ്ഞതൊന്നും മാനവലോകത്തിൻ്റെ പാപത്തിൻ്റെ പരിഹാരത്തിന് പര്യാപ്തമല്ല.
ദൈവത്തിൻ്റെ നീതിയെ നിവർത്തിക്കുവാൻ പര്യാപ്തമല്ല. അതുകൊണ്ടാണ് യേശു മരിച്ചത്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, പുണ്യപ്രവൃത്തികൾ കൊണ്ടോ സ്വയം ദണ്ഡനം കൊണ്ടോ ത്യാഗം കൊണ്ടോ ആരുടെയെങ്കിലും പ്രാർത്ഥന കൊണ്ടോ സ്വർഗത്തിൽ പോകാം എന്ന് ധരിക്കുന്നെങ്കിൽ അത് 1000% ഭോഷത്വമാണ്. അവസാനം നരകത്തിലെത്തുമ്പോൾ ആ യാഥാർത്ഥ്യം ബോധ്യമാകും. എന്നാൽ ക്രൂശിതനായ യേശുവിൻ്റെ അടുക്കിലേക്ക് വന്ന് ഏത് മഹാപാപിയും, ദൈവമേ ഞാൻ പാപം ചെയ്തു, ഞാൻ നരകയോഗ്യനാണ്, എന്നാൽ യേശു എൻ്റെ പാപത്തിൻ്റെ പരിഹാരത്തിനായി മരിച്ചു, ഞാനത് വിശ്വസിക്കുന്നു, ആ ക്രൂശ് മരണത്തിൽ ഞാൻ ആശ്രയിക്കുന്നു, എന്നെ രക്ഷിക്കണമേ, എൻ്റെ പാപം ക്ഷമിക്കണമേ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുമ്പോൾ നീതിമാനായ ദൈവം തൻ്റെ ഓമന മകൻ്റെ ആ മരണം നമ്മുടെ പാപത്തിൻ്റെ പരിഹാരത്തിനായി അംഗീകരിച്ചുകൊണ്ട് നമുക്ക് പാപമോചനം നൽകും. അങ്ങനെയുള്ളവർക്കാണ് സ്വർഗം. അങ്ങനെയുള്ളവരെ ചേർക്കുവാനാണ് കർത്താവ് വരുന്നത്. അങ്ങനെ യേശു കർത്താവിനെ രക്ഷകനായി സ്വീകരിച്ചവർ, ആ ക്രൂശിൻ്റെ ചുവട്ടിൽ വന്നവർ, അവരുടെ ജീവിതത്തിൽ നല്ല പ്രവൃത്തികളുണ്ടാകണം. ആ നല്ല പ്രവൃത്തികളുണ്ടായാൽ അതവർക്ക് കിരീടങ്ങളായും തേജസ്സായും അധികാരങ്ങളായും സ്വർഗത്തിൽ മാറുകയും ഈ ഭൂമിയിൽ അവരനുഗ്രഹിക്കപ്പെടുകയും അവരുടെ തലമുറകൾ അനുഗ്രഹിക്കപ്പെടുകയും ചെയ്യും. എന്നാൽ ഇവിടെ തേജസ്സിൻ്റെ സിംഹാസനത്തിൽ ഉള്ള ന്യായവിധിയിൽ അവരുടെ രക്ഷ പ്രവൃത്തികളുമായി ബന്ധപ്പെട്ട് നിൽക്കുകയാണ്. അവിടെ നല്ല പ്രവൃത്തികൾ ചെയ്തവരെയാണ് ദൈവരാജ്യത്തിലേക്ക് പ്രവേശിപ്പിക്കുന്നത്. ഇവിടെ മത്തായിയുടെ സുവിശേഷം 25-ാം അധ്യായത്തിൻ്റെ 31 മുതൽ നമ്മൾ വായിക്കുമ്പോൾ ഇങ്ങനെയാണ്: വലത്തുള്ളവരോട്, ഞാൻ വിശന്നു, നിങ്ങൾ എനിക്ക് ഭക്ഷിപ്പാൻ തന്നു. ഞാൻ രോഗിയായിരുന്നു, നിങ്ങൾ എന്നെ വന്ന് കണ്ടു. ഞാൻ തടവിലായിരുന്നു, നിങ്ങൾ എന്നെ സന്ദർശിച്ചു. അപ്പോൾ ഇവർ പറയുകയാണ്, കർത്താവേ, നിന്നെ രോഗിയായി ഞങ്ങൾ കണ്ടില്ലല്ലോ, നീ വിശക്കുന്നവനായി ഞങ്ങൾ കണ്ടില്ലല്ലോ, നീ നഗ്നനായിരിക്കുന്ന ഞങ്ങൾ കണ്ടില്ലല്ലോ, നീ തടവിലായിരിക്കുന്നത് ഞങ്ങൾ കണ്ടില്ലല്ലോ എന്ന് പറഞ്ഞപ്പോൾ രാജാവ് മനുഷ്യപുത്രൻ യേശു കർത്താവരോട് പറയുകയാണ്, ഈ ചെറിയവർക്ക് ചെയ്തതെല്ലാം എനിക്ക് ചെയ്തതാണ്. അതുകൊണ്ട് അനുഗ്രഹിക്കപ്പെട്ടവരെ, നിങ്ങളുടെ പിതാവ് ലോകസ്ഥാപനം മുതൽ ഒരുക്കിയിരിക്കുന്ന രാജ്യത്തിലേക്ക് പ്രവേശിപ്പീൻ. അവരെ സഹസ്രാബ്ദത്തിലേക്ക് നയിക്കുകയാണ്. ഇനി ഇടത്തുള്ളവരെ വിളിച്ചിട്ട് പറയുകയാണ്, ഞാൻ വിശന്നു, നിങ്ങൾ എനിക്ക് ഭക്ഷിപ്പാൻ തന്നില്ല. ഞാൻ നഗ്നനായിരുന്നു, നിങ്ങൾ എന്നെ ഉടുപ്പിച്ചില്ല. ഞാൻ തടവിലായിരുന്നു, നിങ്ങൾ എന്നെ വന്ന് കണ്ടില്ല.
അപ്പോൾ അവർ പറയുകയാണ്, കർത്താവേ, യജമാനെ, ഞങ്ങൾ ഒരിക്കൽ പോലും അങ്ങനെ കണ്ടില്ലല്ലോ. കർത്താവ് പറയുകയാണ്, എൻ്റെ ഈ ഏറ്റവും ചെറിയ സഹോദരന്മാർക്ക് നിങ്ങൾ ചെയ്തതൊക്കെ എനിക്ക് ചെയ്തതായിരുന്നു. അതുകൊണ്ട് ശപിക്കപ്പെട്ടവരെ എന്നെ വിട്ടു പോകുവീൻ, പിശാചിനും അവൻ്റെ ദൂതന്മാർക്കും ഒരുക്കിയിരിക്കുന്ന നിത്യാഗ്നിയിലേക്ക് പോകുവീൻ എന്ന് കർത്താവ് ഇവിടെ പറയുന്നതായിട്ടാണ് വിശുദ്ധ ബൈബിളിൽ എഴുതിയിരിക്കുന്നത്. ഒരു ഭയാനകമായ കാര്യമാണ്. മഹോപദ്രവ കാലഘട്ടത്തിൽ എതിർ ക്രിസ്തുവിൻ്റെ 666 എന്നുള്ള മുദ്രയേൽക്കാതെ ദൈവത്തിന് വേണ്ടി നിൽക്കുന്നവർ വളരെ ക്രൂരമായി പീഡിപ്പിക്കപ്പെടുന്ന വേളകളിൽ അവരെ സഹായിച്ചവർ, അവരെ സ്നേഹിച്ചവർ, അവരെ കരുതിയവർ സഹസ്രാബ്ദ ഭൂമിയിലേക്ക് പ്രവേശിക്കുവാനുള്ള അനുവാദം ലഭിക്കുകയാണ്. കൊടും പീഡയിലൂടെ, പട്ടിണിയിലൂടെ, ത്യാഗത്തിലൂടെ, കഷ്ടതയിലൂടെ, വേദനയിലൂടെ കടന്നു പോകുമ്പോൾ അത് കണ്ട് സന്തോഷിക്കുകയും അതിൽ ആനന്ദിക്കുകയും വീണ്ടും ഈ ജനത്തെ പീഡിപ്പിക്കുകയും ചെയ്തവർ, അവർ സ്വാഭാവികമായും നരകത്തിൽ പോകാൻ യോഗ്യരാണ്. ഇപ്പോൾ ആ നരകത്തിൽ പോകുവാൻ അവരിരട്ടി യോഗ്യരായിരിക്കുന്നു. അവരെ നിത്യനരകത്തിലേക്ക് തള്ളുകയാണ്. അവരെ പിശാചിനു വേണ്ടി ഒരുക്കിയിരിക്കുന്ന ആ നരകത്തിലേക്ക് പറഞ്ഞു വിടുകയാണ്. പ്രിയപ്പെട്ടവരെ, ഗോൽഗോത്തായിൽ മരിച്ച യേശു ന്യായാധിപനാണ് കേട്ടോ. ആ ന്യായാധിപൻ്റെ മുൻപിൽ ഞാനും നിങ്ങളും നിന്നേ മതിയാകൂ, നിൽക്കും. ഓരോരുത്തരുടെയും പ്രവൃത്തികൾക്ക് അനുസൃതമായ ന്യായവിധിയുണ്ടാകും. അന്ന് നമ്മുടെ കരങ്ങൾ ബലപ്പെട്ടിരിപ്പാനും തലയുയർത്തി നിൽക്കുവാനും നമുക്ക് ലഭിച്ചിരിക്കുന്ന ഈ ഒരായുസ്, ഒരു ജീവിതം പരമാർത്ഥമായി ജീവിക്കാം, വിശുദ്ധമായി ജീവിക്കാം, ദൈവത്തെ സ്നേഹിച്ച് ജീവിക്കാം, ദൈവത്തെ അനുസരിച്ച് ജീവിക്കാം, സഹജീവികളെ സഹായിച്ച് അവരെ അനുഗ്രഹിച്ച് നമുക്ക് ജീവിക്കാം. ദൈവം ഈ വചനങ്ങളാൽ നിങ്ങളെ ധാരാളമായി അനുഗ്രഹിക്കുമാറാകട്ടെ. നമുക്ക് പ്രാർത്ഥിക്കാം. ഞങ്ങളുടെ കർത്താവേ, അങ്ങ് ന്യായാധിപനാണ്. മനുഷ്യനായി ജനിച്ചവരെല്ലാം അങ്ങയുടെ മുൻപിൽ ഒരു നാളിൽ നിൽക്കും. ഞങ്ങൾ അങ്ങയുടെ മുൻപിൽ നിൽക്കും. അന്ന് ഞങ്ങളുടെ കരങ്ങൾ ബലപ്പെട്ടിരിക്കാൻ ഭയത്തോടും അനുസരണയോടും വിശുദ്ധിയോടും ജീവിപ്പാനുള്ള ഭാഗ്യം എനിക്കും എൻ്റെ എല്ലാ പ്രേക്ഷകർക്കും നൽകണമേ. യേശു കർത്താവിൻ്റെ പരിശുദ്ധമുള്ള നാമത്തിൽ അപേക്ഷിക്കുന്നു, കൃപ തോന്നി കേൾക്കുമാറാകണമേ. ആമേൻ. ദൈവം ഈ വചനങ്ങളാൽ നിങ്ങളെ ധാരാളമായിട്ട് അനുഗ്രഹിക്കുമാറാകട്ടെ. ക്രിസ്തുവിൻ്റെ പുനരാഗമനങ്ങളെക്കുറിച്ചുള്ള 57-ാമത്തെ പ്രഭാഷണം ശ്രദ്ധിക്കുന്നവരെ കർത്താവിൻ്റെ കൃപ നിങ്ങളോട് ഏവരോടും കൂടി ഉണ്ടായിരിക്കുമാറാകട്ടെ. ആമേൻ.
ഗോഡ്ലി ലിങ്ക് പ്രസൻസ് രാഷ്ട്രീയ പ്രവചനങ്ങൾ, ശാസ്ത്രീയ പ്രവചനങ്ങൾ. പാലസ്തീൻ ഇസ്രയേൽ പ്രശ്നങ്ങൾ 3000 വർഷങ്ങൾക്ക് മുമ്പേ പ്രവാചകന്മാർ പ്രവചിച്ചതാണ്.
ഭീകരപ്രവർത്തനങ്ങളും ഭൂകമ്പങ്ങളും മഹാരോഗങ്ങളും സുനാമിയും ആഗോളതാപനവും ഉണ്ടാകുമെന്ന് യേശു പ്രവചിച്ചിരുന്നു. രാജഭരണം തകരുമെന്നും ജനാധിപത്യ ഭരണം വരുമെന്നും ഭരണകൂടങ്ങൾ ഉറപ്പില്ലാതെ ഇളകുമെന്നും ഒബാമയെപ്പോലുള്ളവർ ഭരിക്കുമെന്നും 3000 വർഷങ്ങൾക്ക് മുമ്പേ ബൈബിൾ പ്രസ്താവിച്ചു. മനുഷ്യന്റെ ബഹിരാകാശ യാത്രകൾ, ടെലിവിഷൻ, കമ്പ്യൂട്ടർ, യന്ത്രമനുഷ്യൻ തുടങ്ങി ശാസ്ത്രീയ പുരോഗമനങ്ങൾ ബൈബിൾ പ്രവചനങ്ങളുടെ നിവൃത്തിയാണ്. വായിക്കുക Paul Gopalakrishnan കൊച്ചറയുടെ പുതിയ പുസ്തകം രാഷ്ട്രീയ പ്രവചനങ്ങൾ, ശാസ്ത്രീയ പ്രവചനങ്ങൾ. പുസ്തകം തപാലിലും ബുക്ക് ഷോപ്പുകളിലും ലഭിക്കും. Phone number 9961821048. രാഷ്ട്രീയ പ്രവചനങ്ങൾ, ശാസ്ത്രീയ പ്രവചനങ്ങൾ.